بسم الله الرحمن الرحيم.
കേരളത്തിലെ മുസ്ലിമീങ്ങൾ പ്രത്യേകമായും മലയാളികൾ പൊതുവിലായും വലിയ ബഹുമാനം കൊടുക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. പാരമ്പര്യ മുസ്ലിമീങ്ങൾ ഇസ്ലാമിക പ്രമാണ പിൻബലത്തിൽ വെച്ചു പുലർത്തിപ്പോരുന്ന അഹ്ലുബൈത്തിനോടുള്ള ആദരവിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ബഹുമാനമാണ് ആ പാണക്കാട് കുടുംബത്തിന് മുസ്ലിം സമുദായം നൽകുന്നതും അതിനെ ഫോളോ ചെയ്ത് ഇതര മതസ്ഥർ അത് അനുകരിക്കുന്നതും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് നടന്ന ക്രൂരമായ ലീഗ് കൊലയാളികളുടെ അക്രമത്തിൽ കൊലപാതകത്തിൽ മരണപ്പെട്ടുപോയ അബ്ദുറഹ്മാൻ ഔഫിന്റെ വീട് മഹാനരായ പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ സന്ദർശനം നടത്തിയത് കേരളീയ മുസ്ലിം സമുദായത്തിനു പ്രത്യേകിച്ചും മലയാളികൾക്ക് പൊതുവെയും ഒരു നല്ല മാതൃകയാണ് സമ്മാനിച്ചിട്ടുള്ളത്. സാമുദായിക രംഗത്ത് തങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ സമുദായത്തിലെ പണ്ഡിതന്മാരും പാമരന്മാരും അടക്കമുള്ള സകലരും അംഗീകരിക്കുകയും അതിന് വിധേയപ്പെടുകയും ചെയ്യണമെന്ന രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഈ സമുദായത്തിൽ ഇടപെടുകയും ഒരു വേള ഈ സമുദായത്തിന്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പോലും അതിന് വിധേയപ്പെട്ടു പോകേണ്ട ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്തപ്പോൾ മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പയുടെയും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വത്തിൽ സാമുദായിക നേതൃത്വം പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യണമെന്നും മതത്തിന്റെ കാര്യങ്ങളും അതിന്റെ നേതൃത്വവും ഒരു രാഷ്ട്രീയക്കാരന്റെയും കയ്യിലായി പോവാൻ പാടില്ല എന്നുമുള്ള തിരിച്ചറിവിന്റെയും ദൃഢപ്രതിജ്ഞയുടെയും ഭാഗമായി ആ ഒരു രാഷ്ട്രീയ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് പണ്ഡിത സമൂഹത്തെയും പണ്ഡിത സഭയെയും രക്ഷപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. ആ പുനഃസംഘടന നടക്കുകയും അതിനുശേഷം വ്യവസ്ഥാപിതമായി ആത്മവീര്യത്തോടും ആദർശ വിശുദ്ധിയോടും കൂടെ ആ പണ്ഡിത സമൂഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിശ്വാസി സഞ്ചയം വളരെ കഠിനമായി ഈ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായപ്പോൾ തുല്യതയില്ലാത്ത ക്രൂരമായ ആക്രമണ മുറകളാണ് ആ കഴിഞ്ഞ കാലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുനഃക്രമീകരണ ശേഷമുള്ള കേരളീയ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. തങ്ങളുടെ മേധാവിത്വം അംഗീകരിക്കാത്ത പണ്ഡിത സമൂഹത്തെയും അവരുടെ അണികളെയും എങ്ങനെയൊക്കെ വേട്ടയാടാൻ കഴിയുമോ ആ രീതിയിലെല്ലാം വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. കേരളത്തിൽ ആർ എസ് എസുകാരാണോ മുസ്ലിം ലീഗുകാരാണോ കൂടുതൽ മുസ്ലിമീങ്ങളെ കൊന്നത് എന്ന ചോദ്യത്തിന് ഏകദേശം വലിയ വ്യത്യാസമൊന്നും പറയാനില്ലാത്ത രീതിയിൽ മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്തിയതിന്റെ കഥ പറയാൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഈ പിളർപ്പാനന്തര കാലഘട്ടത്തിൽ പറയാനുണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. ബഹുമാനപ്പെട്ട K T C Abdul Khader എന്ന് പറയുന്ന മദ്രസാധ്യാപകനെ വഴിയോരത്തിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയത്, ജീവനുള്ള പച്ചയായ ശരീരത്തിലേക്ക് കമ്പിപ്പാര അടിച്ചുകയറ്റി ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്തെങ്കിലും ഒരു വിദ്വേഷത്തിന്റെയോ വ്യക്തിവൈരാഗ്യത്തിന്റെയോ കാരണമെന്നതിനപ്പുറത്തേക്ക് തങ്ങളുടെ രാഷ്ട്രീയ മേധാവിത്വത്തിനപ്പുറത്ത് പണ്ഡിത സമൂഹത്തിന്റെ കൂടെ ചേർന്നു നിന്നു എന്ന കാരണം കൊണ്ടാണ്. കുറ്റിമൂച്ചിയിലെ കൊന്നതും കിടങ്ങയത്തെ കുട്ടിക്കയെ കൊന്നതും എല്ലാം പരിശോധിച്ചാൽ ഈ ഒരു രാഷ്ട്രീയ മേധാവിത്വത്തിനു വേണ്ടി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നടത്തിയ അറുകൊലയായിരുന്നു അത്. കേവലം ഒന്നും രണ്ടും ആളുകളിൽ ഒതുങ്ങാതെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത പല ആളുകളെയും ഈ പേരിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെ ലീഗുകാർ കൊല ചെയ്തിട്ടുണ്ട്. മണ്ണാറക്കാട് ഒരേ കുടുംബത്തിലെ രണ്ട് മുസ്ലിം സഹോദരന്മാരെയാണ് ഇതേ കാരണത്താൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അറുകൊല ചെയ്തത്. എന്നാൽ അത്തരം പ്രതിസന്ധികളിലൂടെ കേരളീയ മുസ്ലിം ചരിത്രം നടന്നു നീങ്ങിയപ്പോൾ, ദുർഘടമായ വഴികളിലൂടെ ഈ പണ്ഡിത സമൂഹവും അവിടുത്തെ അണികളും നടന്നു നീങ്ങിയപ്പോൾ ഈ കൊലപാതകങ്ങൾ നടന്നിടത്തുനിന്ന് പോകുവാനോ ആ വീടുകളിൽ ഒരു ആശ്വാസത്തിന്റെ വചനം നൽകുവാനോ ഈ ആദരണീയ കുടുംബത്തിൽ നിന്ന് ഒരു സയ്യിദിനെയും ഇത്രയും പ്രസക്തമായ രീതിയിൽ കണ്ടിട്ടില്ല എന്നത് നമ്മൾ പറയുമ്പോഴാണ് കാഞ്ഞങ്ങാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആ വീട് സന്ദർശിച്ചതിന്റെ പ്രാധാന്യവും പ്രസക്തിയും നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ രീതിയിലെല്ലാം മഹാനരായ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ കാഞ്ഞങ്ങാട് മരണ വീട് സന്ദർശനത്തെ വിലയിരുത്തുകയും അത് വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയും അത്തരം ഒരു നിലപാട് പാണക്കാട് കുടുംബത്തിൽ നിന്ന് ധീരമായി ഉണ്ടാകുന്ന കാലത്തോളം ഇനി ഈ സമുദായത്തിൽ രാഷ്ട്രീയ വൈരാഗ്യത്താൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ സ്വന്തം സമുദായത്തിലോ പുറത്തോ ഉള്ള ഒരാളെയും കൊല ചെയ്യാൻ കഴിയുകയില്ല, തയ്യാറാവുകയില്ല എന്ന വലിയ പ്രതീക്ഷയും വെച്ചു പുലർത്തിക്കൊണ്ടാണ് ആ യാത്രയെ, ആ സന്ദർശനത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മഹാനരായ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആ വീട് സന്ദർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ തന്റെ ഏക മകൻ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം പേറുന്ന ഒരു കുടുംബത്തിന്റെ വീട്ടുമുറ്റത്ത് വെച്ചുകൊണ്ട്, ഗർഭിണിയായ തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ട തീരാ ദുഃഖം പേറുന്ന ആ വീട്ടുമുറ്റത്ത് വെച്ചുകൊണ്ട് തന്റെ ഭർത്താവിനെ കൊന്നത് അല്ലെങ്കിൽ തന്റെ പ്രിയപ്പെട്ട മകനെ കൊന്നത് ലീഗ് പ്രവർത്തകരാണ് എന്ന തിരിച്ചറിവിൽ നൊന്തുരുകി വേദനിച്ചു കൊണ്ടിരിക്കുന്ന ആ മാതാവിന്റെയും ഭാര്യയുടെയും വീടിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വെളുപ്പിച്ചെടുക്കാനുള്ള ചില ശ്രമങ്ങൾ അങ്ങ് നടത്തിയത് കണ്ടപ്പോൾ താങ്കളുടെ ആ സന്ദർശനത്തെ മറ്റൊരു രീതിയിൽ ആരെങ്കിലും സംശയിച്ചു പോയാൽ തങ്ങളെ നിങ്ങളതിൽ അവരെ ആക്ഷേപിക്കുകയോ അവരോട് വെറുപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യരുത്. അവിടെ വെച്ചുകൊണ്ട് അങ്ങ് നടത്തിയ പ്രസ്താവന തീർത്തും ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി പോയി. എന്നാൽ അങ്ങ് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പരിസരത്തുള്ള പ്രാദേശിക ലീഗ് നേതാക്കളെ കൂട്ടി അങ്ങ് ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വഴിയോരത്ത് വെച്ച് പ്രാദേശിക ലീഗുകാരെ മുഴുവനും ആ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും ഇത്തരം ഒരു ചുറ്റുപാടിൽ നിങ്ങളുടെ പ്രവർത്തകർ ഈ കൊലയാളികളായി അറിയപ്പെടുന്ന കാലത്ത് നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് നാട്ടുകാരവരെ തടയുകയും ചെയ്തിട്ടും അങ്ങയെ ആ വീട്ടിലേക്ക് ആ നാട്ടുകാർ കടത്തിവിട്ടതിന്റെ ഒരു പ്രാധാന്യമുണ്ടായിരുന്നു തങ്ങളെ. അത് അങ്ങ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായി എന്ന നിലയിലായിരുന്നില്ല, മറിച്ച് അങ്ങ് ആദരണീയമായ പാണക്കാട് കുടുംബത്തിലെ പ്രിയപ്പെട്ട സയ്യിദായിരുന്നു. മുസ്ലിം സമുദായം വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു യുവാവായ സയ്യിദായിരുന്നു എന്ന ഒരു അമിത ആവേശത്തിലും ആത്മവിശ്വാസത്തിലും മാത്രമായിരുന്നു. പക്ഷേ പാണക്കാട് കുടുംബത്തിൽ ആദരണീയരായ സയ്യിദിന്റെ ബഹുമാനം വെച്ചുകൊണ്ടും ആ സയ്യിദിൽ നിന്ന് ഈ സമുദായത്തിന് ഒരു വലിയ സന്ദേശം കിട്ടുമെന്ന പ്രതീക്ഷയിലും അങ്ങയെ സ്വീകരിച്ചിരുത്തിയ ആ വീടിന്റെ ഉമ്മറത്ത് നിന്നുകൊണ്ട് അങ്ങ് നടത്തിയ ചില പ്രസ്താവനകൾ അങ്ങയുടെ യാത്രയെ സംശയിപ്പിക്കും വിധത്തിലായിരുന്നു.
ഇത് ഞങ്ങൾക്ക് ഇരകളുടെ സെന്റിമെന്റ്സ് അറിയാവുന്ന ഒരു പാർട്ടി കൂടിയാണ്. കാരണം മലപ്പുറത്തെ അഞ്ചു അഞ്ചുടിയിലെ ഇസ്ഹാഖിനെ വധിച്ചപ്പോൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കി അവർക്ക് ഫണ്ട് സമാഹരണം നടത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുകയുണ്ടായി.
തങ്ങളെ അങ്ങ് മുസ്ലിം ലീഗ് ഇരകളുടെ സെന്റിമെന്റ്സ് അറിയുന്ന പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ അങ്ങ് ആ സെന്റിമെന്റ്സ് രേഖപ്പെടുത്തുന്നത് അങ്ങയുടെ പാർട്ടിയിൽ നിന്ന് മരണപ്പെട്ട പ്രവർത്തകന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പത്തോളം വരുന്ന സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ അങ്ങയുടെ രാഷ്ട്രീയ പ്രവർത്തകരുമായി യാതൊരു അനീതിയും ചെയ്യാതെ അറുകൊല ചെയ്യപ്പെട്ടിട്ട് ആ അറുകൊല ചെയ്യപ്പെട്ട സുന്നി പ്രബോധകന്മാരുടെ ആ ഇരകളുടെ സെന്റിമെന്റ്സ് അറിയാൻ അങ്ങ് ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങയുടെ പാർട്ടി ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അങ്ങേക്കർഹതപ്പെട്ട എല്ലാ ബഹുമാനവും വകവെച്ചു തന്നുകൊണ്ട് അങ്ങ് കാഞ്ഞങ്ങാട്ടേക്ക് നടത്തിയ ആ യാത്രയെ അങ്ങേയറ്റം പ്രശംസിക്കുകയും അതിൽ വലിയൊരു നന്മ പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അങ്ങ് അവിടെ വെച്ച് പറയുന്നത് എന്താണ്? മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ വെളുപ്പിച്ചെടുക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ ലീഗ് ചെയ്ത ക്രൂരതകളെ വെള്ളപൂശാനുമുള്ള വാചകങ്ങളായിരുന്നു അങ്ങ് നടത്തിയത്. ഒരിക്കലും പ്രതികളെ മുസ്ലിം ലീഗ് സംരക്ഷിക്കുകയില്ല എന്നാണ് അങ്ങ് അവിടെ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യം മുസ്ലിം ലീഗിനില്ല.
ഈ പറയുന്നത് എത്രത്തോളം വാസ്തവമാണ് സയ്യിദ് അവറുകളെ? മണ്ണാറക്കാട് ഒരു കുടുംബത്തിലെ രണ്ടു പച്ചയായ മനുഷ്യർ വളരെ ക്രൂരമായി പേപ്പട്ടിയെ അറുകൊല ചെയ്യുന്നത് പോലെ തെരുവിലിട്ട് ഇരുട്ടിന്റെ മറവിൽ അറുകൊല ചെയ്തിട്ട് എന്തായിരുന്നു സയ്യിദ് അവറുകളെ ആ പ്രതികളോട് അങ്ങയുടെ പാർട്ടി നടത്തിയ സമീപനം? ആ പാർട്ടിയുടെ ബന്ധപ്പെട്ട എം എൽ എമാരും വേണ്ടപ്പെട്ടവരും നടത്തിയ സമീപനം എന്തായിരുന്നു? അതിന്റെയും പിറകോട്ട് സഞ്ചരിച്ചാൽ അറുകൊല ചെയ്യപ്പെട്ട ഈ പ്രസ്ഥാനത്തിലെ ധാരാളം ഇരകളുടെ പ്രതികളോട് അങ്ങയുടെ പാർട്ടി നടത്തിയ സമീപനം എന്തായിരുന്നു? തീർത്തും വേദനാജനകമായ ഒരു ക്രൂരതയിൽ കൊല്ലപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ വീടുമുറ്റത്ത് വെച്ചുകൊണ്ട് ഇത്തരം ചരിത്രങ്ങളെയൊക്കെ വിസ്മരിപ്പിക്കാനും മറപ്പിക്കാനും മുസ്ലിം ലീഗിന്റെ അത്തരം തിന്മകളെ വെളുപ്പിച്ചെടുക്കാനും അങ്ങ് നടത്തിയ ഈ ശ്രമം വളരെ വേദനാജനകമാണ് സയ്യിദ് അവറുകളെ. വീണ്ടും വലിയ വേദന തോന്നിപ്പോയി. കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്ത് ആദരണീയരായൊരു സയ്യിദ് മുസ്ലിം സമുദായത്തിലെ ഇത്തരം വിഭാഗീയതകൾക്ക് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് വലിയ പരിഹാരം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സയ്യിദ് എന്ന നിലക്ക് അങ്ങയുടെ പ്രാദേശിക ലീഗ് നേതാക്കളെ പോലും നാട്ടുകാരങ്ങോട്ട് കടത്തിവിടാതിരുന്നിട്ടും അങ്ങയുടെ ആ വലിയ മഹത്വം കണ്ടുകൊണ്ട് തീർത്തും ഒരു സയ്യിദിന്റെ മാഹാത്മ്യം മനസ്സിലാക്കി ആ വീട്ടിലേക്ക് അങ്ങയെ ആദരവോടെ കൊണ്ടുപോയ ആ കുടുംബമുറ്റത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ രാഷ്ട്രീയക്കാരുടെ രീതിയിലാണ് അങ്ങ് സംസാരിച്ചു പോയത്. നമുക്കറിയാം, കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോ ആ കൊലപാതകങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയക്കാർ പറയുന്ന ചില വാചകങ്ങളുണ്ട്.
അത് തങ്ങളുടെ പാർട്ടിക്കാർ കൊലയാളികളായി വരുമ്പോൾ മറ്റു പാർട്ടിക്കാരുടെ കൊലപാതകത്തെയും ആ കൊലകളോട് ആ പാർട്ടിക്കാർ സമീപിച്ച സമീപനങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതികരിക്കുക എന്നതാണ്. അതേ രീതിയിലുള്ള പ്രതികരണമായിരുന്നു അങ്ങും അവിടെ വെച്ച് നടത്തിയത്.
ഇവിടെ പലപ്പോഴും പല കൊലപാതകങ്ങൾ നടത്തിയപ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ പൊതു ഖജാവിൽ നിന്നും ചെലവഴിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ള ഒരു വസ്തുത ഇവിടെയുണ്ട്.
ആദരണീയരായ സയ്യിദവറുകളെ, അങ്ങനെ കൊലയാളികളെ സംരക്ഷിക്കാൻ ഒരു ഭരണകൂടമോ നിയമ സംവിധാനമോ പണം ചെലവഴിച്ചോ ചെലവഴിക്കാതെയോ വല്ല അനീതിയും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുകയും അതിനെ ചെറുത്തു നിൽക്കുകയും അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്യേണ്ടത് അങ്ങയുടെ വലിയ ഉത്തരവാദിത്വവും അതങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും തന്നെയാണ്. പക്ഷേ സ്വന്തം പാർട്ടി അണികൾ ക്രൂരമായ ഒരു കൊലപാതകത്തിലെ പ്രതികളായി നിൽക്കുമ്പോൾ ആ പ്രതികളാൽ കൊല്ലപ്പെട്ട ഇരയുടെ വീട്ടുമുറ്റത്ത് വെച്ചുകൊണ്ട് അങ്ങ് ഈ രാഷ്ട്രീയ ക്രൂരതയ്ക്കു മുന്നിൽ മറ്റു രാഷ്ട്രീയക്കാരുടെ കൊലകളും ആ കൊലപാതകങ്ങളോട് അവർ സ്വീകരിച്ച സമീപനങ്ങളെയും ചേർത്തി പറയുന്നത് ഈ കൊലപാതകത്തെയും സാമാന്യവൽക്കരിക്കാനായിരിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ ആക്ഷേപിച്ചു പോകരുത്, അവരോടങ്ങ് വേദനിച്ചു പോകരുത്, ഇതങ്ങയെ അപമാനിക്കുകയാണെന്നും അങ്ങ് തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരിക്കലും അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന, അങ്ങ് പറയാവുന്ന, അങ്ങ് ഇടപെടാവുന്ന ഒരു കാര്യമായിരുന്നില്ല അത്. മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ആ രാത്രിയിലും തുടർന്നുള്ള സമയങ്ങളിലുമെല്ലാം ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വളരെ ഹൃദ്യമായി പങ്കുവെക്കുന്ന അങ്ങയുടെ ലക്ഷക്കണക്കായ ആളുകൾ ഫോളോ ചെയ്യുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് ഉണ്ട്. ആ ഫേസ്ബുക്കിൽ അങ്ങ് എല്ലാം പലപ്പോഴും പുറത്തുവിടാറുണ്ട്. അത് വലിയ ആവേശവുമാണ്. പക്ഷേ ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കൊല്ലപ്പെട്ടിട്ട് അന്ന് രാത്രിയിലും തുടർന്നുള്ള സമയങ്ങളിലും അങ്ങയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിനെതിരെ ഒരു പ്രതിഷേധ കുറിപ്പ് സയ്യിദെ എല്ലാവരും പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ അങ്ങയുടെ എഫ് ബിയിൽ ആ കൊലപാതകത്തിനെതിരെ ഒരു പ്രതിഷേധത്തിന്റെ പ്രതികരണം നടത്താൻ അങ്ങേക്ക് സാധിച്ചിട്ടില്ല. അങ്ങ് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്ഥാനത്തിലെ അണികളാണ് ഈ കൊലപാതകത്തിലെ പ്രതികളെന്ന് പറയപ്പെടുമ്പോൾ ആ കൊലപാതകത്തിനെതിരെ അങ്ങയുടെ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഒരു പ്രതിഷേധമോ പ്രതികരണമോ പെട്ടെന്ന് നടത്താൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. വീണ്ടും അങ്ങയുടെ എഫ് പി പരിശോധിച്ചു നോക്കിയപ്പോൾ തീർത്തും വേദനയും നിരാശയുമാണ് ഉണ്ടായത്. ഇത്രമാത്രം പ്രസക്തമായ ഒരു യാത്ര ആ കൊല ചെയ്യപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് അങ്ങ് നടത്തിയിട്ട് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന അങ്ങയുടെ എഫ് ബിയിൽ ആ ഫോട്ടോയോ അതിന്റെ വീഡിയോയോ അങ്ങ് ഇതുവരെ വെളിപ്പെടുത്താത്തത്, ആ സമയത്തും ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളും അതിന്റെ സന്തോഷങ്ങളും മാത്രമായി അങ്ങയുടെ എഫ് ബി ചുരുങ്ങിപ്പോകുന്നത്, കാഞ്ഞങ്ങാട്ടേക്ക് അങ്ങ് നടത്തിയ ഈ പ്രസക്തമായ ശ്രദ്ധേയമായ യാത്രയുടെ ഒന്നും തന്നെ അങ്ങയുടെ എഫ് ബിയിൽ അങ്ങ് വെളിപ്പെടുത്താതെ പോകുന്നത് സ്വന്തം അണികളും സഹപ്രവർത്തകരും അങ്ങയുടെ യാത്ര അംഗീകരിക്കാത്തത് കൊണ്ടാണോ, അതോ അങ്ങും ആ യാത്രയെ അത്രയും നിസ്സാരമായി കണ്ടതുകൊണ്ടാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായാലും അങ്ങ് നിഷ്കളങ്കമായും ആത്മാർത്ഥമായുമാണ് ആ കൊല ചെയ്യപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്തതെങ്കിൽ അത് കേരളീയ മുസ്ലിമീങ്ങൾക്ക് വലിയ മാതൃകയും വലിയ പ്രതീക്ഷയുമാണ് നൽകുന്നത് എന്ന് സന്തോഷത്തോടുകൂടെ അറിയിക്കുകയാണ്.